എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന? ഒരു ഇടവേള എടുത്ത് വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതിന് ശേഷമാണ് വീട്ടുവിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതല്ലേ ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കടലക്കറിയാണ്, അത് വെള്ളക്കടലയായിരുന്നു. അപ്പോൾ പുട്ടും കടലയും ഒക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ദേ മോള് ക്ലാസ്സിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, ചെടി നനയ്ക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്കുള്ള ഊണിനുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചേർത്തല പോയായിരുന്നു. ചേർത്തല പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച കൂട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ റേഷൻ പുട്ടിരിക്കുന്നേ. അപ്പോൾ എനിക്കൊരു കൊതി തോന്നി, റേഷൻ പുട്ടൊന്ന് കഴിക്കണമെന്ന് തോന്നി. പക്ഷെ പണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അന്ന് നല്ല മധുരമായിരുന്നു. പക്ഷെ ഇത് നോക്കിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് മധുരം പോരാ. പിന്നെ ഞാൻ അല്പം പഞ്ചസാരയും കൂട്ട് കൂട്ടിയിട്ടാണത് ഞങ്ങളത് കഴിച്ചത്. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെടി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പം രാവിലെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇന്നലെ പൈപ്പിൽ വെള്ളമില്ലാഞ്ഞത് കൊണ്ട് നനയ്ക്കാനും പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ വെള്ളം വന്നപ്പോൾ തന്നെ അതൊന്ന് നനച്ച് വിട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചീര കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെറസിലാണ് കൂടുതലും കൊണ്ട് വെച്ചത്. അതിൽ ഒരു അഞ്ചാറെണ്ണം കൊണ്ടുവന്ന് ഇവിടെ താഴെയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നനയ്ക്കണം, ചെടിയൊക്കെ നനച്ച് അങ്ങനെയൊക്കെയാണ്. പിന്നെ കൂട്ടുകാരെ, വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചെന്നാൽ, പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് day in my life video ആയിട്ടൊന്നും വരാത്തത്, കറിയുടെ റെസിപ്പികൾ മാത്രമല്ലേ ഇടുന്നുള്ളൂ, വ്ളോഗൊന്നും ഇടുന്നില്ലല്ലോ, മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമയക്കുറവ് കൊണ്ട് മാത്രമാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം വെച്ചെന്നാൽ വ്ളോഗ് എടുക്കണമെങ്കിൽ നമുക്ക് കുറേ ടൈം വേണം. അപ്പോൾ അങ്ങനെയുള്ള സമയക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വ്ളോഗ് പ്രതീക്ഷിക്കാം, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെടി നനച്ചുകൊണ്ടിരുന്നപ്പോഴേ നമ്മുടെ അകന്ന ഒരു റിലേറ്റീവാണ് റോഡിലൂടെ പോവുകയായിരുന്നു. അപ്പം ഞാനത് ചേച്ചിയെ കണ്ടപ്പോൾ ഞാൻ വിളിച്ചതാണ്. പക്ഷേ എന്നെ മനസ്സിലായില്ല. എന്നെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒരു അതിശയമായിപ്പോയി, എന്താ ഇവിടെ താമസിക്കുന്നത്, അപ്പോൾ നമ്മൾ വാടകയ്ക്ക് ഇവിടെ വന്ന് താമസിച്ചതൊന്നും ചേച്ചി അറിഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പോൾ എന്തേലും കുടിച്ചിട്ടൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ചെങ്കിലും ചേച്ചിയുടെ തിരക്ക് കാരണം പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. വേറെ ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് നമുക്ക് ചോറിന് കറി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില ക്ലീനാക്കിയൊക്കെ എടുത്തിട്ട് ഞാനത് തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങാ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ കറി ഉണ്ടാക്കുന്ന മുളക് കറിയും വെക്കണം. അപ്പം ഞാനത് രണ്ടായിട്ട് എടുത്തിട്ട് കുറച്ച് മുളക് കറിയും വെച്ച് കുറച്ച് തേങ്ങ അരച്ച് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ കുറച്ച് പയറും ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ട് തോരനാക്കി എടുത്ത്. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ കറികളൊക്കെ ഇതാണ് റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഞങ്ങൾ കറി റെഡിയായി കഴിഞ്ഞിട്ട് പിന്നെ ഇതിനിടയ്ക്ക് വേറെ പണികളൊക്കെ ഉണ്ട്, തുണി നനയ്ക്കാനും വിരിക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ രാവിലെ ഞാൻ അത് പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നു, രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചെടിയൊക്കെ നനക്കാനൊക്കെ നിന്നത്. പിന്നെ ദേ ഊണെല്ലാം ഉച്ചക്കത്തെ കഴിച്ച് അതിന് ശേഷം പിന്നെ ഞാൻ വൈകുന്നേരം വീഡിയോ എടുക്കുന്നത്. അപ്പം വൈകുന്നേരം കാപ്പിക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. അപ്പം ഗോതമ്പ് പൊടി ഉള്ളത് കൊണ്ട് അട വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണേ. ശർക്കരയും തേങ്ങയൊക്കെ കുഴച്ചിട്ട് അട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നോക്കിയാണ്, ഇല പൊളിഞ്ഞു പോരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ അത് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഒരെണ്ണം വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എല്ലാം എടുത്ത് അത് പാത്രത്തിലേക്കൊന്ന് വെക്കാൻ പോയാണ്. അപ്പോൾ വൈകുന്നേരം സമയമായപ്പോഴത്തേക്ക് ഒരു മഴയുടെ ആരംഭമൊക്കെ ഉണ്ടായിരുന്നേ. ചെറിയൊരു മഴക്കാറൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ മഴ പെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായയാണ് ഇട്ടത്. കട്ടൻ ചായയുടെ കൂടെ തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഈ കറികളുടെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പോലെ അല്ലല്ലോ വ്ളോഗ് ഇട് എടുക്കുക, അത് അപ്ലോഡാക്കി ഇടുക എന്ന് പറഞ്ഞ് കുറച്ച് ടൈം വേണം നമുക്ക്. അപ്പോൾ എനിക്ക് കുറച്ച് സമയക്കുറവുണ്ടായിരുന്നു, കുറച്ച് തിരക്കിലായിരുന്നു ഞാൻ. പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ ഇനി പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.